നമസ്കാരം സുഹൃത്തുക്കളെ, മോട്ടോറിക്കയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത് കുറച്ച് low budget വണ്ടികളാണ്. ഫൈസൽക്കാ, 2 ലക്ഷം ഉറുപ്പ്യയിൽ താഴെ ഏഴാൾക്ക് പോകാൻ പറ്റിയൊരു വണ്ടി ഇങ്ങനെ എടുത്തിട്ടുണ്ടെന്ന് അറിഞ്ഞു.
യെസ്, ഇതാക്കണേ നമുക്ക് ഡാറ്റ്സൺ റെഡിഗോ കൊടുക്കുന്ന അടിപൊളി വണ്ടി. 2015 single owner വണ്ടി, ഒരു റീപ്ലേസോ കാര്യങ്ങളൊന്നും ഇല്ലാതെ അടിപൊളി വണ്ടി.
ഏഴാൾക്ക് പോകാൻ പറ്റൂ.
ഏഴാൾക്ക് പോകാൻ പറ്റുക single owner വണ്ടി, കമ്പനി സർവീസുള്ള വണ്ടിയാണ്. 1,65,000 റുപ്യ നമുക്ക് കൊടുക്കാം.
1.65 നെറ്റ്.
നെറ്റ് കൊടുക്കാം, ക്ലീൻ വണ്ടിയാണ്.
ഏതാ മോഡല്?
2015.
2015.
അതെ, Single ownership.
Single ownership. Loan കിട്ടുമോ?
ലോണ് കിട്ടും, ലോണ് കിട്ടും.
കിലോമീറ്റർ എത്ര ഓടി?
കിലോമീറ്റർ 50,000 കിലോമീറ്റർ.
80,000 കിലോമീറ്റർ അല്ലേ?
അതെ. ഇതാക്കണ i10 2015 sports, second owner, correct company service, റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ആ ആ
3-3.25 റുപ്യ മാർക്കറ്റിലുള്ള സാധനം നമ്മൾ 2,85,000 റുപ്യ കൊടുക്കാം.
3.25 ഉറുപ്പ്യക്ക് മാർക്കറ്റുള്ളത് നിങ്ങൾ എത്രയ്ക്ക് കൊടുക്കുന്നത്?
സാധനമാണ് നമുക്ക് 2,85,000 റുപ്യ ഫൈനൽ കൊടുക്കാം.
2.85.
ഒരു റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല, കറക്റ്റ് കമ്പനി സർവീസ്.
അപ്പം നിങ്ങൾ കുറച്ച് നഷ്ടം സഹിച്ചിട്ട് കച്ചവടം നടക്കട്ടെ വെച്ചിട്ട് കൊടുക്കാൻ തീരുമാനിച്ച്.
കച്ചവടം നടക്കട്ടെ വിചാരിച്ചിട്ട്
ഏകദേശം എത്ര രൂപ ലോൺ കയറും?
ഇതിന് നമുക്ക് ഏകദേശം ഒരു 3 റുപ്യ ലോൺ ഇട്ട് കൊടുക്കാം.
3 ഉറുപ്പ്യ ലോൺ ഇട്ട് കൊടുക്കുക.
ലോൺ ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഏകദേശം കസ്റ്റമർ അടുത്ത് എത്ര രൂപ കാണേണ്ടി വരും?
ഇതിലൊന്നും ഒരു പൈസ ഇല്ലാതെ കൊണ്ടുപോകാം നമുക്ക്.
full loan കൊണ്ടുപോകാൻ പറ്റൂ?
full loan കൊണ്ടുപോകാം,
full loan നിങ്ങൾ കൊടുക്കൂ, മാർക്കറ്റ് റേറ്റിലും കുറച്ച് നിങ്ങൾ കൊടുക്കൂ അല്ലേ?
കൊടുക്കും. അതെ അതെ അതെ.
ആയിക്കോട്ടെ.
അടുത്തതാക്കണ 2018 മോഡൽ ഇഗ്നീസ്.
ആ, 2018 ഇഗ്നീസ് അല്ലേ?
ആ, second owner, വെറും 70,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
dual ടോണിൽ വരുന്നതാണല്ലോ. ആ,
9 ഇഞ്ച് സ്ക്രീൻ ഉണ്ട്, റിവേഴ്സ് ക്യാം ഉണ്ട്, സെൻട്രൽ ലോക്ക് ഉണ്ട്, ഫോഗ് ലാമ്പ് ഉണ്ട്, മ്യൂസിക് സിസ്റ്റം ഉണ്ട്. ഒരു റീപ്ലേസും ഇല്ല, കറക്റ്റ് കമ്പനി സർവീസ്. നമുക്ക് 3,85,000 റുപ്യ ഫൈനൽ റേറ്റിന് കൊടുക്കാം.
ഇത്
നല്ല നീറ്റ് വണ്ടി കേട്ടോ, ചെറിയ അവൈലബിൾ ആണ് കേട്ടോ.
3.85 അല്ലേ? 3.80. ഇത് ലോണ് ഏകദേശം എത്ര അവൈലബിൾ ആയിരിക്കും?
ലോൺ ഏകദേശം നമുക്ക് 3.5 റുപ്യ ലോൺ അതും കൊടുക്കാം.
കൊടുക്കാം.
ആ, ഒരു 35 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം,
അപ്പോൾ ഒരു ചെറിയ പൈസ കൈ കണ്ടാൽ മതി അല്ലേ?
നമുക്ക് കൊടുക്കാം.
ചെറിയ പൈസയ്ക്ക് നമുക്ക് ഇഗ്നീസ് കൊടുക്കാം, ഡ്യുവൽ ടോണിൽ വരുന്ന ഇഗ്നീസ്.
അതെ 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 അതെ. ഓക്കെ.
ഇപ്പോൾ നമ്മളെ Fastrack used cars വാഹനം വാങ്ങുന്ന നമ്മളെ കസ്റ്റമേഴ്സിനൊക്കെ ഒരു ടെക്നീഷ്യനെ കൂടെ കൊണ്ടുവന്ന് വണ്ടി ചെക്ക് ചെയ്യാനുള്ള ഒരു സൗകര്യം നമുക്കിവിടെ ഉണ്ടോ?
ആ ആ ടെക്നീഷ്യനെ കൊണ്ടുവരും. ഇവരെ ഒരു ഷോറൂമിൻ്റെ കമ്പിൽ കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്ത് വണ്ടി എടുത്തോട്ടെ.
ആ
നമ്മൾ അത്രയും ചെക്ക് ചെയ്തിട്ടാണ് വണ്ടികൾ എടുക്കുന്നത്.
ആ
പക്ഷേ നമ്മളെ അടുത്ത് വണ്ടി എടുത്ത് കൊണ്ടുപോയിട്ട് അവരെ ഹാപ്പിയാണ്, കസ്റ്റമർ ഹാപ്പിയാണോ?
അതായത് പിന്നെ ആ കസ്റ്റമർ നമ്മുടെ അടുത്തേക്ക് വരണം.
നമ്മുടെ അടുത്ത് നിന്ന് വണ്ടി എടുക്കാൻ വരണോ,
അപ്പോൾ ഒരു ടെക്നീഷ്യനെ കൊണ്ടുവന്ന് അവർക്ക് ചെക്ക് ചെയ്യാം. ഓരോ ബ്രാൻഡ് കൊണ്ടുപോയിട്ട് അതിൻ്റെ സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയി വേണം അവർക്ക് ചെക്ക് ചെയ്യാം.
എവിടെ വേണ്ടിയിട്ട് അവർ ചെക്ക് ചെയ്യാം.
അതിൻ്റെ സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കും.
എല്ലാം ചെയ്തു കൊടുക്കും,
ഫുൾ ലോണും അവർക്ക് ലോൺ സൗകര്യം ചെയ്തു കൊടുക്കും.
എല്ലാം ചെയ്തു കൊടുക്കും. സുഹൃത്തുക്കൾ, ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ അവസാനത്തെ വണ്ടിയാണ് വാഗണർ 2015 സിംഗ്രയാണ്. 2 എയർ ബാഗ് ഉണ്ട്, അലോയ് വീലുണ്ട്, സ്റ്റിയറിംഗ് കൺട്രോൾ ഉണ്ട്, ഹിസ്റ്ററി കറക്റ്റ് അവൈലബിൾ ആണ്. 2,85,000 രൂപ ഫൈനൽ റേറ്റിന് കൊടുക്കുക. ഒരു റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല, നീറ്റ് വണ്ടി കേട്ടോ.
രണ്ട്
85 നമ്മൾ ഫൈനൽ കൊടുക്കുക.
ഫൈനൽ കൊടുക്കാം.
ആ ആ ഇത് നമുക്ക് 2.5 റുപ്യ ലോൺ കൊടുക്കാം,
എത്ര ലോൺ പ്രതീക്ഷിക്കാം നമുക്ക്? 2 റുപ്യ ലോണിൽ കൊടുക്കാം.
ലോണിൽ കൊടുക്കാം.
അപ്പോൾ ചെറിയൊരു പൈസ ഇതിനും കയ്യിൽ കണ്ടാൽ മതി അല്ലേ?
അതെ, മുടക്കിയാൽ മതി. ഓ
ഓക്കെ. ഇത് പിന്നെ 4 ഡോർ പവർ വിൻഡോ ഉണ്ട്, സ്റ്റിയറിംഗ് കൺട്രോൾ വരുന്നുണ്ട്, ആലോയ് വീൽസ് ഉണ്ട്, മ്യൂസിക്.
ആ ആ അലോയ് വീലുണ്ട്, ഫോഗ് ലാമ്പുണ്ട്, മ്യൂസിക് സിസ്റ്റം ഉണ്ട്.